ഹലോ, ഓണമൊക്കെ ഇങ്ങ് എത്താറായില്ലേ? നമ്മളെല്ലാവരും ഇനി വീടുകളിൽ ഒരുപാട് പലഹാരങ്ങളും വറകളും പൊരികളും ഒക്കെ ഒരുപാടുണ്ടാക്കുന്നൊരു സമയമാണല്ലേ? അപ്പം ചിങ്ങം തുടങ്ങിയപ്പോൾ തന്നെ ഞാനൊരു ഉദ്ഘാടനം ചെയ്ത് വെച്ചത് ഒരു മിക്സർ ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ. അത് എരിവൊന്നും ഇല്ലാത്ത നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രിയപ്പെട്ട Bombay mixture. അത് Bombay mixture ബേക്കറിയിൽ ഉണ്ടാക്കുന്നതിൻ്റെ അതേ രുചിയോടും അതേ ഗുണത്തോടും കൂടി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ Bombay mixture ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ സാധാരണ ബേക്കറിലൊക്കെ കിട്ടുന്നത് അതിനകത്തൊരു ദാലുണ്ട്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അതിൻ്റെ പേരാണ് മസൂർ ദാൽ. അപ്പോൾ ഈ മസൂർ ദാൽ എല്ലാവർക്കും എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ചെറുപയർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം മസൂർ ദാലില്ലെന്ന് വെച്ച് ആരും ഉണ്ടാക്കാതെയൊന്നും ഇരിക്കണ്ട. ചെറുപയറോ മുതിരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് മിക്സർ ഉണ്ടാക്കിയെടുക്കാം. ഈ ചെറുപയർ ഇച്ചിരി വലിയ ബോളാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നമ്മളെ ചെറുപയറിനെ ഞാൻ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കഴുകി 2-ഓ 3-ഓ മണിക്കൂറെങ്കിലും മിനിമം അതിനെ കുതിർക്കാൻ വെക്കണം. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് കുതിർന്ന് വലിയ ബോള് പോലെ ആവണം. അതിനുശേഷം നമുക്കതിനെ വറുത്തെടുക്കാം. പിന്നെ മിക്സർ ഉണ്ടാക്കണമെങ്കിൽ നമുക്കറിയാം കടലമാവാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പൊടി. അപ്പോൾ കടലമാവ് ഞാൻ അതേ കപ്പിൽ തന്നെ ഒരു കപ്പ്, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു പാത്രത്തിൽ വേണം നമുക്കിതിനെ കുഴച്ചെടുക്കാനാണ്. ഈ കടലമാവിനെ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിൻ്റെ കട്ടയൊക്കെ മാറ്റി ഒന്ന് നല്ലതുപോലെ അരിച്ചെടുക്കാം അതിനെ. അപ്പം ഞാൻ അരിച്ചെടുക്കുന്നത് എൻ്റെ കയ്യിൽ അരിപ്പയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇതുകൊണ്ടാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് പെട്ടെന്ന് അരിച്ചെടുത്തിട്ട് വരാവേ. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി നമുക്ക് കടലമാവിൻ്റെ അതേ അളവിൽ തന്നെ ഇടാം. ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി വീതം വേണേലും ഇടാം. ഞാനിതിന് പകുതിയേ എടുക്കുന്നുള്ളൂ. ഞാൻ പൊൻകതിറിൻ്റെ നമ്മുടെ ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് എടുക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന ആളിലും കുഴപ്പമില്ല, വളരെ നൈസ് പൊടിയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് പ്രസ് ചെയ്യാൻ സുഖം അതാണ്. അപ്പം ഞാൻ അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഈ അരിക്കുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും, ബോംബെ മിക്സറിന് ഒരു മഞ്ഞ കളറുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പിടുന്നുണ്ട്, പക്ഷേ മഞ്ഞൾപ്പൊടി ഇടാൻ ഞാൻ മറന്നുപോയി. ഞാൻ ഇടുന്നുണ്ട്, അവസാനം ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇടുകയാണെങ്കിൽ നമുക്ക് അരിക്കുന്ന കൂട്ടത്തിൽ അതൊരുപോലെ എല്ലായിടത്തും ചേർന്ന് വന്നോളും. അപ്പോൾ ഇതും കൂടെ ഒന്ന് അരിച്ച് യോജിപ്പിച്ചിട്ട് വരാവേ. അപ്പം രണ്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഒരു തവിയോ സ്പൂണോ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ സാധാരണ വെള്ളമാണ് എടുക്കുന്നത്, ചൂടുവെള്ളമൊന്നും വേണ്ട. നമ്മുടെ പൈപ്പിലൊക്കെ എടുക്കുന്ന വെള്ളം കൊണ്ട് കുറേശ്ശെ വീതം ഒഴിച്ച് അതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ നമ്മൾ പുട്ടിനൊക്കെ തിരുമുന്ന പോലെ രീതിയിൽ അതിനെ കുഴച്ചെടുക്കുക. അതിനുശേഷം ഈ സമയത്താണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നത് കേട്ടോ. ഞാൻ ആദ്യം ഇടാൻ മറന്നുപോയതാണ്. അപ്പോൾ ഇത് എല്ലാവരും ആദ്യമേ തന്നെ ഇടാൻ നോക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിനെ കൈകൊണ്ട് നമുക്ക് നന്നായി തിരുമ്മി ചപ്പാത്തിയുടെ ഒരു പാകത്തിന് ബാക്കി വെള്ളവും കൂടി കുറേശ്ശെ അല്പം അല്പം വീതം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ലൂസായി പോയാൽ പിന്നെ ഭയങ്കര പണിയായിരിക്കും. അപ്പം അതിനെ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചതിന് ശേഷം കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവിയിട്ട് അതിനെ ഒന്നുകൂടി നമുക്ക് കുഴച്ചെടുക്കാം, നല്ല സോഫ്റ്റാക്കി. അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ചാലും മതി. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നമുക്ക് പ്രസ് ചെയ്യാനും എളുപ്പമായിരിക്കും. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിനെ ഒരു അച്ചിലിട്ട് സേവനാഴിയിലിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഞാൻ ഇടിയപ്പത്തിൻ്റെ ചില്ല് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതിനേക്കാളും ചെറിയ ഹോളുള്ള ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ ബോളാക്കി നമുക്കിതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ബോംബെ മിക്സറിന് ചെറിയ തരിയാണ് ഏറ്റവും നല്ലത്. നമുക്ക് അങ്ങനെയാണല്ലോ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്നത്. ഒരു പരന്ന പാൻ വെച്ചിട്ടുണ്ട്. പരന്ന പാത്രമാകുമ്പോൾ നമുക്ക് വലുതായിട്ട് ഇതിനെ പ്രസ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, അതാണ് ഏറ്റവും ടേസ്റ്റ്. വെളിച്ചെണ്ണ നന്നായി ചൂടായി തിളച്ച് കഴിയുമ്പോഴത്തേക്കും തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചുകൊണ്ട് വേണം പ്രസ് ചെയ്യാൻ. നമ്മൾ ചൂടുള്ള ഇതൊക്കെയല്ലേ, കൈയൊക്കെ സൂക്ഷിക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് വെച്ച് ഞാനത് പ്രസ് ചെയ്തെടുക്കുകയാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്നോ നാലോ പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. ഇത് നമ്മൾ പ്രസ് ചെയ്തതിന് ശേഷം തീ കൂട്ടി വെക്കാം. അതിന് ശേഷം അതിനെ തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുക്കുക. ഒരു മിനിറ്റിൻ്റെ സമയമേ ആവുന്നുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തേക്കും മൊരിവ് കൂടിപ്പോയാൽ അത് കരിഞ്ഞു പോകും. ഞാൻ പ്രസ് ചെയ്ത ഇത് കണ്ടില്ലേ, ഞാൻ അതുകൊണ്ടാണ് പ്രസ് ചെയ്തത്. എനിക്ക് കറക്കുന്നതുകൊണ്ട് ഒട്ടും വശമില്ല. ഇതൊരു ഗൺ പോലെ ഇരിക്കുന്ന ഇതാണ് കേട്ടോ. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. കറക്റ്റ് പാകമായിട്ടുണ്ട്. മറിച്ചിട്ട് കഴിഞ്ഞാൽ അര മിനിറ്റ് മതി. ഇത് കടലമാവ് പെട്ടെന്ന് മൊരിയുമല്ലോ. കളറ് പോയാൽ അതിനെ കഴിക്കാൻ ഒരു രുചിയും ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊന്ന് മൊരിച്ചെടുത്തിട്ട് വരാം. ആദ്യത്തത് റെഡിയായിട്ടുണ്ട്. ഇതിനെ കോരിയെടുക്കാം. ഇതൊക്കെ മൊരിഞ്ഞ് വരുമ്പോൾ തീരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒത്തിരി ഉണ്ടാക്കിയാലെങ്കിലും നമുക്കൊരു ടിന്നെങ്കിലും നിറച്ച് കിട്ടുകയുള്ളൂ. നമ്മളെല്ലാവരും ഓണത്തിനൊക്കെ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ്. എരിവുള്ള മിക്സർ നമ്മളെപ്പോഴുമൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. പക്ഷേ ഇടയ്ക്കൊക്കെ ഈ ബോംബെ മിക്സറൊക്കെ ഉണ്ടാക്കണം. കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഒക്കെ ഭയങ്കര രുചിയുള്ള സാധനമാണ്. അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും അതിനകത്ത് കിടക്കുന്ന ദാല് കഴിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഈ പയറിനും അതേ ടേസ്റ്റ് തന്നെ, അത്രയും രുചി വന്നില്ലെങ്കിലും അതുപോലെ തന്നെ ടേസ്റ്റാണ് അത് കഴിക്കാൻ. നമ്മൾ കടിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക സുഖമാണ് അത് കഴിക്കാൻ. കാണുമ്പോഴും നല്ല ഭംഗിയാണ്. ഞാനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് കറിവേപ്പില കഴുകിയെടുത്തതാണ്. അതിനെ കൂടെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. കറിവേപ്പില എത്ര കൂടുതലുണ്ടോ അത്രയും നല്ലതാണ്. ഇതിനകത്താകെ 3 സാധനം മതി. മാവ്, പിന്നെ ഈ ദാല്, പിന്നെ കറിവേപ്പില. ഈ ദാലിന് ചെറുപയറിന് പകരം മുതിര ഉപയോഗിക്കാമെന്ന് പറഞ്ഞില്ലേ. എന്ത് സാധനം എടുത്താലും ഇപ്പം മസൂർ ദാലാണെങ്കിലും ഇതുപോലെ 2-3 മണിക്കൂർ കുതിർത്തെടുക്കണം. കുതിർത്തതിന് ശേഷം മാത്രമേ ഫ്രൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇത്രയും സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാവ് ഇതായി കഴിഞ്ഞു. പിന്നെ ഈ കടലമാവിനെ ലൂസാക്കി ബൂന്തി ഉണ്ടാക്കി അതും ഇതിനകത്ത് ചേർക്കാം. കപ്പലണ്ടി വറുത്ത് ചേർക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ബോംബെ മിശ്രം കൊണ്ട് ബേക്കറി കിട്ടുമ്പോൾ ഈ 3 ഐറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വേപ്പിലയൊക്കെ വറുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഞാനിതിന് ഇതിൻ്റെ പുറത്ത് പൊരിയുടെ മുകളിലേക്ക് ഇടുകയാണ്. ഇനി പയർ 3 മണിക്കൂർ കഴിഞ്ഞു കുതിർന്ന് അത്യാവശ്യം വലുതായി വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതാണ്. ഇനി ആ എണ്ണയിൽ തന്നെ, തിളച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പ്രാവശ്യം ഇടാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് അതിൽ കിടന്ന് സാവധാനം ഫ്രൈ ആയി വരണം. കുറച്ച് സമയമെടുക്കും. ഇതിൻ്റെ ഫ്രൈ ആയി വരുമ്പോൾ ഇതിൻ്റെ പതയെല്ലാം കംപ്ലീറ്റ് മാറും. ഇതിൻ്റെ വെള്ളാംശമൊക്കെ പറ്റി അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കണം. എന്നിട്ടൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. നമുക്ക് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കൊരു 2-3 പീസ് എടുത്ത് കടിച്ച് നോക്കാൻ പറയാം കറക്റ്റായോന്ന്. ഓവറായിട്ട് ഫ്രൈ ആയി പോയാലും നമുക്കത് കടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഹാർഡായി പോവും. കുട്ടികൾക്കൊക്കെ കടിക്കണമെങ്കിൽ ഇത്തിരി സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു വശം മാത്രം മൊരിഞ്ഞിരുന്നു പോകും. അപ്പോൾ അത് ഈ കളർ പോലെ ആയി വരണം. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ പതയൊക്കെ അടങ്ങി കറക്റ്റ് പാകം കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി. ഇതിനെ നമുക്ക് കോരിയെടുക്കാം. ഞാനെല്ലാം കോരിയെടുത്തു. ഇനി നമുക്ക് മിക്സറാക്കാൻ വേണ്ടി എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. എന്തെളുപ്പമല്ലേ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ബോംബെ മിക്സറിന് അയ്യോ ദാലിന് എന്ത് ചെയ്യും, ദാലൊക്കെ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടും കേട്ടോ. ഇപ്പോൾ കിട്ടിയില്ലെങ്കിലും ഇതുകൊണ്ടൊക്കെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കുക. ഒരു വലിയൊരു പാത്രം എടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യമേ തന്നെ പയറിട്ടിട്ടുണ്ട്. ചൂടുണ്ട്, കൈ സൂക്ഷിക്കണം. ഇച്ചിരി ചൂടൊക്കെ കുറഞ്ഞതിന് ശേഷം മിക്സ് ചെയ്യാവുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഈ പൊരികളും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് ഈ ബോംബെ മിക്സറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരേ ഒരു സാധനം എന്ന് പറയുന്നത് ഇതിനകത്ത് ചേർക്കുന്ന സോൾട്ടാണ്. അതിൻ്റെ പേര് ബ്ലാക്ക് സോൾട്ട് എന്നാണ് കേട്ടോ. ആ ബ്ലാക്ക് സോൾട്ടിന് നമ്മുടെ സോൾട്ട് പോലെ തന്നെ ഇരിക്കും, പക്ഷേ അതിനൊരു സ്മെല്ലും ടേസ്റ്റും ഉണ്ട്. അതിനെ മുട്ട മിക്സർ എന്ന് കൂടി ഇതിനെ പറയുമല്ലോ, ആ ഒരു ടേസ്റ്റാണ് അതിന് വരുന്നത്. ആ മിക്സറിന് ആ ഉപ്പ് ചേർക്കുമ്പോൾ അതൊരു സ്വല്പമേ ചേർക്കാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റെല്ലാം കംപ്ലീറ്റ് അങ്ങോട്ട് മാറി വേറൊരു ടേസ്റ്റാവും. അത് ചേർക്കുമ്പോഴത്തേക്കാണ് ഇതാവുന്നത്. അത് സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ്. പക്ഷേ ഞാൻ ചേർത്തിരിക്കുന്നത് ഇപ്പം നോർമൽ സോൾട്ടാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കാമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ചേർത്താലും നമുക്ക് കഴിക്കാം.
ആ ഒരു ടേസ്റ്റ് അത്രയും നമുക്ക് കിട്ടത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇതും നല്ല ടേസ്റ്റുള്ള മിക്സറാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നർ സെറ്റിനകത്ത് ഇട്ട് വെക്കാം. അല്ലെങ്കിൽ ചില്ല് കുപ്പിയിലോ ടിന്നിലോ ഒക്കെ ഇട്ട് കുറേശ്ശെ കുറേശ്ശെ വീതം നമുക്ക് എടുത്ത് കഴിക്കാം. അപ്പോൾ ഇത്തവണ ഓണത്തിന് എല്ലാവരും Bombay mixture ഉണ്ടാക്കി നോക്കുക. എൻ്റെ ബോംബെ മിക്സറിൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.